Hi friends, welcome back to my channel. PSC ആസ്പിറൻസിനുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയ്ക്ക് 8582 ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റിൽ. ഏറ്റവും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ, ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിൽ. ഓക്കെ, നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയുടെ പുതിയ short list Kerala Public Service Commission പ്രസിദ്ധീകരിച്ചു. ഏഴ് ബറ്റാലിയനുകളിലായി പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ 8582 പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് തിരുവനന്തപുരം എസ് ജില്ലയിലാണ്. തിരുവനന്തപുരം എസ്എപിയിലാണ് 1778. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലെ കെഎപി 5-ലാണ്, 1125 പേർ. 50.67 മുതൽ 58 വരെയാണ് വിവിധ ജില്ലകളിൽ ബറ്റാലിയനുകളിൽ നിശ്ചയിച്ചിരിക്കുന്ന കട്ട് ഓഫ് മാർക്ക്. ഉൾപ്പെട്ടവരുടെ കായികക്ഷമതാ പരീക്ഷയാണ് ഇനി നടത്തുക. ഓക്കെ, നമുക്ക് ഓരോ ജില്ലയിലെയും ബറ്റാലിയനുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം, മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ട്, ആകെ എത്ര പേരുണ്ട്, കട്ട് ഓഫ് മാർക്ക് എത്ര ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം എസ്എപിയിലെ മെയിൻ ലിസ്റ്റിൽ 1096 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 682 പേര്, ആകെ 1778 പേര്. Cut off mark 50.67. Malappuram എംഎസ്പിയിൽ main ലിസ്റ്റിൽ 811 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 496, ആകെ 1307 പേര്. Cut off mark 58. Ernakulam KAP 1 main ലിസ്റ്റിൽ 694, സപ്ലിമെന്ററി ലിസ്റ്റിൽ 434, ആകെ 1128. Cut off mark 52.67. Thrissur KAP 2-ല് main ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 510, സപ്ലിമെന്ററി ലിസ്റ്റിൽ 310, ആകെ 820. Cut off mark 58. Pathanamthitta KAP 3 main ലിസ്റ്റിൽ 742, സപ്ലിമെന്ററി ലിസ്റ്റിൽ 468, ആകെ 1210. Cut off mark 56.33. Kasaragod KAP 4 main ലിസ്റ്റിലെ 746, സപ്ലിമെന്ററി ലിസ്റ്റിലെ 468, ആകെ 1214. Cut off mark 56.67. Idukki KAP 5 main ലിസ്റ്റിൽ 693 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 432 പേര്, ആകെ 1125 പേര്.
Cut off mark 53.33. Main ലിസ്റ്റുള്ളവരുടെ എണ്ണം 5292, സപ്ലിമെന്ററി ലിസ്റ്റിലെ 3290, അങ്ങനെ ടോട്ടൽ 8582. ഇത്രയും വിവരങ്ങളാണ് പോലീസ് കോൺസ്റ്റബിൾ ആയിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഇനി കായികക്ഷമതാ പരീക്ഷ നടക്കാനുണ്ട്. കായികക്ഷമതാ പരീക്ഷ കഴിഞ്ഞിട്ട് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ മുറയ്ക്ക് അതെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിലെ റിസൾട്ട് എല്ലാം തന്നെ സമയം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലെ PSCയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം കേൾക്കാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ പുതിയ PSC അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.